കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ചെറുപ്പക്കാരിലെ വയലൻസ്, അങ്ങനെ വേണം പറയാൻ. എട്ടാം ക്ലാസ് മുതൽ അങ്ങോട്ട് തുടങ്ങുകയാണ്. 10-30 വയസ്സ് വരെയുള്ള ആളുകളുടെ ഈ പരാക്രമം കണ്ട് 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 മടുത്തവരാണ് നമ്മളല്ലേ. ഡെയിലി പുതിയ പുതിയ അപ്ഡേഷൻ തന്നുകൊണ്ടിരിക്കുകയാണ് അവർ. കൂട്ടമായി മർദ്ദിക്കുന്നു, കത്തിയെടുത്ത് കുത്തുന്നു, അമ്മയെ വെട്ടുന്നു, അച്ഛനെ വെട്ടുന്നു. ഇതെല്ലാം സിനിമ കണ്ടിട്ടാണ് എന്നുള്ളൊരു വലിയ പരാതിയാണ് രാഷ്ട്രീയക്കാർ ഉന്നയിക്കുന്നത്. എല്ലാം സിനിമയ്ക്കാണ് കുറ്റം. എത്രയോ മാതൃകാപരമായിട്ടുള്ള സിനിമകൾ നമുക്കുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് നന്നായ ആളുകളുണ്ടോ ഈ നാട്ടിൽ എന്നുള്ളൊരു ചോദ്യം കൂടി ഇവിടെ ഉണ്ടല്ലോ. സിനിമ എന്ന് പറയുന്നത് ഒരു വിനോദത്തിൻ്റെ അപ്പുറത്തോട്ടൊരു ആളുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു സാധനമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രമൊന്നും ഇല്ല മലയാള സിനിമ എന്ന് വേണം പറയാൻ. ഇവിടെ ശരിക്കും ഈ പറയുന്ന കുട്ടികളുടെ അല്ലെങ്കിൽ ഈ പറയുന്ന ചെറുപ്പക്കാരുടെ വയലൻസിന് കാരണം ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്. നിങ്ങളാണ് ഇവരെ നശിപ്പിച്ച് കളഞ്ഞത്. ഒന്നും വേണ്ട, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ CPM-കാരായിട്ടുള്ള അല്ലെങ്കിൽ സഖാക്കൾ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ SFI എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ DYFI എന്നറിയപ്പെടുന്ന ആളുകളുടെയൊക്കെ ഒരു ആരാധന കഥാപാത്രം ആരാന്നറിയോ? ചെഗുവേരയാണ്. ഈ ചെഗുവേര കഞ്ചാവ് വലിച്ചു നിൽക്കുന്ന ഫോട്ടോ പ്രിന്റ് ചെയ്ത ഷർട്ട് ഇട്ടിട്ടാണ് ഇവർ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവര് ആരാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ചെഗുവേര. ഈ ചെഗുവേര എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും എന്ത് പാഠമാണ് ഒരു ചെറുപ്പക്കാരന് കിട്ടുന്നത്? എന്ത് ക്വാളിറ്റിയാണ് ചെഗുവേരയ്ക്കുള്ളത്? കുറേ ആളുകളെ വിപ്ലവത്തിന്റെ പേരിൽ കൊന്നതാണോ? ഈ ബൊളീവിയൻ കാടുകളിലൂടെ കഞ്ചാവ് വലിച്ച് നടന്നതാണോ ഈ പറയുന്ന ഈ ചെഗുവേരയുടെ മഹത്വം? അപ്പൊ ഇവരെയൊക്കെയാണ് ഇവര് ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. ലഹരിക്കടിമപ്പെട്ട ഒരാളെ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന കുറേ ചെറുപ്പക്കാർ, അവരിൽ നിന്ന് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? ഇതൊക്കെ തന്നെ പ്രതീക്ഷിക്കേണ്ടത്. പിന്നെ ഒരു തെറ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കയറുമ്പോഴേക്കും അവരെ ഇറക്കാൻ ചെല്ലുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാർ, ഈ തമ്മാടികളാണ് ശരിക്കും പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരുടെ ഈ അവസ്ഥയ്ക്ക് കാരണം. ഇതിലേതൊക്കെ രാഷ്ട്രീയക്കാർ പെട്ടിട്ടുണ്ടോ അവരോട് എല്ലാവരും കൂടി പറയണം, നിങ്ങളാണ് ഈ പറയുന്ന കുട്ടികളെ നശിപ്പിച്ചത്, വേറെ ആരുമല്ല. അവരൊരു തെറ്റ് ചെയ്യുമ്പോഴേക്കും അവർക്കൊരു പോലീസ് അവരൊരു എൻക്വയറി നടക്കുമ്പോഴേക്കും അതെൻ്റെ പാർട്ടി ഘടകത്തിൽപ്പെട്ടതാണ്, അതെൻ്റെ എന്താ പറയുക വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് സ്റ്റേഷനിൽ പോയിട്ട് കേസ് പോലും രജിസ്റ്റർ ചെയ്യാതെ മേലേക്ക് വിളിച്ച് പറഞ്ഞ് അവിടെ തോണ്ടി ഇവിടെ തോണ്ടി ഇവരെ ഇറക്കിക്കൊണ്ടുവരുന്ന കുറേ മഹാന്മാരുണ്ടല്ലോ, അവരാണ്, ആ നാറികളാണ് ഈ കുട്ടികളെ നശിപ്പിച്ചത്. അങ്ങനെ സിനിമയുടെ മേലെ കൊണ്ടിട്ടിട്ട് നിങ്ങളങ്ങനെ തടി ഊരണ്ട.
മനസ്സിലായോ? സിനിമാക്കാരല്ല ഇവിടെ തെറ്റുകാർ, നിങ്ങളാണ് തെറ്റുകാർ. നിങ്ങളുടെ ഈ ഒരു പറയുന്ന സപ്പോർട്ടുണ്ടല്ലോ, എന്ത് തെറ്റ് ചെയ്താലും ഞങ്ങൾ സംരക്ഷിക്കാനുണ്ട് എന്ന് പറയുന്ന സപ്പോർട്ട്. ഇപ്പോൾ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന എന്താ പറയുക അതിക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾ പാർട്ടിയുടെ പേരിൽ. ഒരു കോളേജിൽ ഇന്നവർ മാത്രമേ പാടുള്ളൂ, ഇന്ന ടീം അവിടെ കൊടികുത്താൻ പാടില്ല. ആ കൊടികുത്താൻ നിൽക്കുന്ന ആളുകളെ മറ്റ് ഭൂരിപക്ഷമുള്ള പാർട്ടിക്കാർ തല്ലി ഒതുക്കുന്ന കാഴ്ച, ഇതെല്ലാം പാർട്ടി സപ്പോർട്ടില്ലാണ്ട് നടക്കുന്നതാണ്. പിന്നെ നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ സിനിമയെ കുറ്റം പറയുന്നത്? നിങ്ങളല്ലടോ ഈ പറയുന്ന കുട്ടികളുടെ വയലൻസിന് കാരണം. നിങ്ങളൊക്കെയാണ് ഈ കുട്ടികളെ നശിപ്പിച്ചത്. നിങ്ങളുടെ രാഷ്ട്രീയം, നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ കുട്ടികളെ നശിപ്പിച്ച് കളഞ്ഞതാണ്. ഇപ്പോൾ ഒരു SSLC പഠിക്കുന്നൊരു കുട്ടിയുടെ തലയ്ക്ക് നെഞ്ചക്ക് വെച്ച് അടിച്ച് കൊന്ന ഒരു നാലഞ്ച് തന്തയില്ലാ കഴിവേറികളുണ്ട് അല്ലേ? അവരെ പരീക്ഷ എഴുതാൻ വിടുകയാണ് ഇവിടുത്തെ സർക്കാർ. അതാണോ നമ്മൾ ചെയ്യേണ്ടത്? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുട്ടിയായാലും ശരി വലിയവനായാലും ശരി, അവർക്ക് അതിൻ്റേതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. ഒരാളെ തല്ലിക്കൊന്നിട്ട് അവന് SSLC പരീക്ഷ എഴുതാൻ പറ്റുമെന്ന് പറയുകയാണെങ്കിൽ ഈ നാടിൻ്റെ പോക്കെങ്ങോട്ടാ? മനസ്സിലായില്ല. എത്രയോ വീഡിയോസാണ് ദിനം പ്രതി വരുന്നത്. നാട്ടിലെ തെരുവിൽ നിന്നടിക്കണം സ്കൂൾ കുട്ടികൾ. ഇതിലേതെങ്കിലും വിദ്യാർത്ഥി സംഘടനകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഈ ഒരു വിഷയത്തിൽ ഏതെങ്കിലും സ്കൂളുകളിൽ കുട്ടികൾക്ക് ഒരു പാഠം എടുത്തു കൊടുത്തിട്ടുണ്ടോ? ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മുടെ കൾച്ചർ ഇതല്ല, ഇങ്ങനെയല്ല നമ്മൾ തെരുവിൽ പെരുമാറേണ്ടത് എന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? വലിയ തൊലിപ്പ് ഒലിക്കുന്നുണ്ടല്ലോ സിനിമാക്കാരെ കുറ്റം പറഞ്ഞുകൊണ്ട്. നിങ്ങളാണ് ഈ കുട്ടികളെ നശിക്കാൻ കാരണം. ആരാണോ ഇവിടെ ഭരിക്കുന്നത് അവരുടെ കൊള്ളരുതായ്മയാണ് ഈ കുട്ടികളെ നശിക്കാൻ കാരണം. ഈ ഡ്രഗ്സ് ഇത്രത്തോളം കേരളത്തിൽ വന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ രാഷ്ട്രീയക്കാരെ പറ്റാത്തോണ്ടല്ലേ? ഇതിലിപ്പോ ഭരിക്കുന്നവരെ മാത്രമല്ല, ഈ എതിർപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് എന്താ പണി? നിങ്ങൾക്കിറങ്ങി പ്രതിഷേധിക്കാൻ കഴിയില്ലേ? നിങ്ങൾ തന്നെയാണ് തെറ്റുകാർ, നിങ്ങൾ മാത്രമാണ് തെറ്റുകാർ, നിങ്ങൾ രാഷ്ട്രീയക്കാരാണ് ഇവിടുത്തെ തെറ്റുകാർ. ഇനി സിനിമ എന്ന് പറയുന്ന ഒരു സാധനം ഇത്രത്തോളം വയലൻസ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ സമൂഹത്തിന് ഉചിതമല്ലാത്ത രീതിയിൽ വരുന്നുണ്ടെങ്കിൽ അതിനൊരു നടപടി എടുക്കാനല്ലേ സെൻസർ ബോർഡ് ഉള്ളത്? അതും നിങ്ങളുടെ കീഴിലുള്ളതല്ലേ, ഈ ഭരിക്കുന്നവരുടെ കീഴിലുള്ളതല്ലേ? എന്തുകൊണ്ട് പറ്റുന്നില്ല? ആ സിനിമ ഇവിടെ ഇറക്കണ്ട, ആ സിനിമ ഈ സമൂഹത്തിൽ പറ്റുന്നതല്ല, എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല? അപ്പോൾ ഇതിനൊന്നും നിങ്ങൾക്ക് പറ്റുന്നില്ല. പിന്നെ നിങ്ങളെന്തിനാ അവിടെ ഭരിക്കാൻ നിൽക്കണത്? അല്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ പ്രതിപക്ഷ പാർട്ടിയായിട്ട് നിൽക്കുന്നത്? അപ്പോൾ ഇവിടെ തെറ്റ് ചെയ്യുന്നൊരു സമൂഹത്തിനെ നന്നാക്കാൻ ഒരാളുമില്ല. കോൺഗ്രസ്സുകാരായാലും ശരി, CPM-മാരായാലും ശരി, ആരായാലും ശരി, ഇതുപോലത്തെ കേസിൽ, വള്ളി കേസുകൾ, ഇതുപോലത്തെ ഈ ഡ്രഗ്സ് അടിച്ചുള്ള കേസുകൾ, ഇതുപോലെ ഒരാളെ കൊന്ന കേസിലും നിങ്ങൾ ദയവ് ചെയ്തിട്ട് സ്റ്റേഷനിൽ പോയിട്ട് ഇവർക്ക് വേണ്ടി വാദിക്കാതിരിക്കുക, ഇവരെ പുറത്തോട്ട് ഇറക്കാതിരിക്കുക. ഇതൊക്കെ നിങ്ങൾ ചെയ്താൽ തന്നെ ഈ നാട് നന്നാവും. നിങ്ങളുടെ ഈ അകമഴിഞ്ഞുള്ള സപ്പോർട്ടാണ് ഈ ചെറുപ്പക്കാരെ നശിപ്പിച്ച് കളയുന്നത്. നിങ്ങളൊരൊറ്റ കൂട്ടരുകാരനാണ് ഈ കുട്ടികൾ നശിച്ചു പോണത്. പിന്നെ സിനിമയെ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾ വെറുതെ ആളെ വടിയാക്കാൻ നിൽക്കല്ലേ കേട്ടോ, ആളെ വടിയാക്കല്ലേ.